പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ രാഹുൽ മാങ്കൂട്ടം വിരോധം അവസാനിക്കുന്നില്ല. എംഎൽഎ സ്ഥാനം രാജിവെച്ചിട്ടില്ലെങ്കിലും പാർട്ടിയിൽ ഇപ്പോൾ രാഹുൽ ഇല്ല. മറ്റു സ്ഥാനമാനങ്ങൾ നൽകാനും നിലവിൽ പാർട്ടി ഒരുക്കമല്ല. തിങ്കളാഴ്ച നിയമസഭാ സമ്മേളനം തുടങ്ങും. സഭയിൽ നിലവിൽ മാൻകൂട്ടം ഒറ്റപ്പെടും എന്ന കാര്യം ഉറപ്പാണ്. കാരണം മാങ്കൂട്ടമായിട്ട് ഒരു ബന്ധവും പാടില്ലെന്ന് കോൺഗ്രസ് എംഎൽഎമാർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞു. ഇതിന് പിന്നിൽ സതീശൻ ആണെന്ന് ഉറപ്പാണ്. പാർട്ടിയിൽ നിന്ന് രാഹുലിനെ മാറ്റി നിർത്തണം എന്ന് ആവശ്യപ്പെട്ട സതീശൻ ഇപ്പോൾ സഭയിലും രാഹുലിനെ പുറത്താക്കുകയാണ്. ലൈംഗികാരോപണം നേരിടുന്നത് കൊണ്ട് പാലക്കാട് എംഎൽഎ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർലമെന്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ വിവരം കോൺഗ്രസ് സ്പീക്കറെ അറിയിക്കുകയാണ്. തിങ്കളാഴ്ച നിയമസഭാ സമ്മേളനം ചേരാനിരിക്കെയാണ് കത്ത് നൽകുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാകും ഇക്കാര്യം സ്പീക്കറെ അറിയിക്കുക. ഇതോടെ നിയമസഭയിൽ എത്തിയാൽ രാഹുൽ പ്രത്യേക ബ്ലോക്കായി ഇരിക്കേണ്ടി വരും. ഇപ്പോഴത്തെ സീറ്റിലും മാറ്റം വരാൻ സാധ്യതയുണ്ട്. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് രാഹുലിനെ പാർട്ടി വിലക്കില്ല. നിയമപരമായി അതിന് കഴിയില്ലെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. ഇക്കാര്യത്തിൽ രാഹുലിന് സ്വയം തീരുമാനമെടുക്കാൻ സാധിക്കും. ഒരു പരിധിക്കപ്പുറം രാഹുലിന് എതിരായി ആരോപണങ്ങളിൽ പ്രതിരോധം സാധ്യമല്ലെന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ സഭയിൽ വരേണ്ടതില്ലെന്നും അഭിപ്രായമുണ്ട്. രാഹുൽ സഭയിലേക്ക് എത്തിയാൽ ഭരണപക്ഷം ഇത് ആയുധമാക്കും. ഇതോടെ പോലീസ് അതിക്രമം അടക്കം സർക്കാരിനെതിരായ ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിയുമെന്നും പ്രതിപക്ഷ നേതാവിന്റെ ക്യാമ്പിന്റെ നിലപാട്. ഇതോടെ പോലീസ് അതിക്രമം അടക്കം സർക്കാരിനെതിരായ ആരോപണങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിയുമെന്നും പ്രതിപക്ഷ നേതാവിന്റെ ക്യാമ്പിന്റെ നിലപാട്. എന്നാൽ എ ഗ്രൂപ്പ് ഇതിന് എതിരാണ്. സമാനമായ ആരോപണങ്ങൾ നേരിടുന്നവർ ഭരണപക്ഷത്തിലിരിക്കുമ്പോൾ രാഹുലിനെ വിലക്കുന്നത് ശരിയല്ലെന്നാണ് രാഹുലിനെ പിന്തുണയ്ക്കുന്ന കോൺഗ്രസ് നേതാക്കളുടെ അഭിപ്രായം. മുകേഷ് അടക്കം നിലവിൽ ലൈംഗിക ആരോപണം നേരിടുന്ന എംഎൽഎമാർ സഭയിൽ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഇത് കോൺഗ്രസ് ഉപയോഗിച്ചാൽ സിപിഎം പ്രതിരോധത്തിലാകും. നിലവിൽ മുകേഷിനെ സഭയിൽ നിന്ന് മാറ്റി നിർത്താനും പാർട്ടി ആലോചിക്കുന്നുണ്ട്.